നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ FIFA ബെസ്റ്റിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. FIFA Best പുരസ്കാരത്തിൻ്റെയും ബാലൻഡിയോറിൻ്റെയും ഒക്കെ ക്രെഡിബിലിറ്റി നഷ്ടമാവുന്നു എന്ന് Cristiano Ronaldo പറഞ്ഞതിന് പിന്നാലെ ഇപ്പോൾ Portugal ഇൻ്റെ കോച്ച് റോബർട്ടോ മാർട്ടിനസും പറയുന്നു, ഇത്തവണ പലരും FIFA ബെസ്റ്റിൽ വോട്ട് ചെയ്തത് അബദ്ധത്തിലാണ്, തൻ്റെ വോട്ടും ഒരു അബദ്ധത്തിൽ സംഭവിച്ചിട്ടുണ്ട്, താൻ വോട്ട് ചെയ്ത ബ്രസോവിച്ചിന് വോട്ട് കൊടുത്തത് കൃത്യമായ രൂപത്തിലായിരുന്നില്ല, ഇത് പലർക്കും പറ്റിയിട്ടുള്ളൊരു അബദ്ധമാണ് എന്ന് തന്നെ ഇപ്പോൾ Roberto Martinez പറയുന്നു. അതിൻ്റെ കാരണം അദ്ദേഹം വിശദീകരിക്കുന്നത്, സാധാരണഗതിയിൽ ഒരു സീസണിലേക്ക് നമ്മൾ അവാർഡ് കൊടുക്കും. അപ്പോൾ 2022 ഓഗസ്റ്റ് മുതൽ 2023 ഓഗസ്റ്റ് വരെ കണക്കാക്കേണ്ടതാണ്. പക്ഷേ വേൾഡ് കപ്പ് കഴിഞ്ഞതിന് തൊട്ടടുത്ത ദിവസം മുതലുള്ളതാണ് എടുക്കുന്നത്. 6 മാസത്തേക്കുള്ളത് മാത്രമേ ഈ വർഷം പരിഗണിച്ചിട്ടുള്ളൂ. അതിന് മുമ്പത്തെ വർഷത്തേക്ക് വേൾഡ് കപ്പ് ഉൾപ്പെടുത്തുകയായിരുന്നു. പലരും വേൾഡ് കപ്പ് കൂടി ഇത്തവണത്തെ ഈ ഒരു FIFA Best പുരസ്കാരത്തിന് പരിഗണിക്കപ്പെടുന്നുണ്ട് എന്ന ധാരണയിലാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് വോട്ടിങ്ങിലെ കാര്യങ്ങൾ സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ Roberto Martinez പറയുന്നത്. അദ്ദേഹം പോർച്ചുഗീസ് മാധ്യമമായിട്ടുള്ള എബോലക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ബ്രസോവിച്ചിന് ഞാൻ കൊടുത്ത വോട്ട് അതൊരു മിസ്റ്റേക്കായിരുന്നു. ഇപ്പം ഒരുപാട് വോട്ടുകൾ സംഭവിക്കുന്നുണ്ടല്ലോ, നമുക്ക് ഒരുപാട് ഇലക്ഷൻസ് ഉണ്ട്. FIFA പ്ലെയർക്കുള്ള ആ ഒരു voting, the best player vote, ഇത് സാധാരണഗതിയിൽ ഒരു സീസൺ മുഴുവനുമാണ് പരിഗണിക്കുക. പക്ഷെ ഫസ്റ്റ് ടൈം വേൾഡ് കപ്പ് വിൻ്ററിൽ വോട്ടിംഗ് വളരെ സ്ട്രേഞ്ചായിട്ട് സംഭവിക്കുന്നു. ഇത് 6 മാസത്തേക്ക് മാത്രമുള്ള വോട്ടിംഗ് ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇൻഡിവിജ്വൽ അവാർഡുകൾ ഫുട്ബോളിൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. ഇൻഡിവിജ്വൽ പ്ലെയർ യഥാർത്ഥത്തിൽ ആ ടീമിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം ബ്രസോവിച്ചിൻ്റെ കാര്യത്തിലും ബെർണാഡോയുടെ കാര്യത്തിലും അവർ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ കളിച്ചിട്ടുള്ള താരങ്ങളാണ്. അവർ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഡൊമസ്റ്റിക് ട്രോഫീസ് നേടിയിട്ടുള്ളവരുമാണ്. പക്ഷെ ബ്രസോവിച്ച് എന്ന് പറയുന്ന പ്ലെയർ തീർച്ചയായിട്ടും represent an idea of the game. അദ്ദേഹം ക്രൊയേഷ്യ എന്ത് ചെയ്യുന്നോ അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്നയാളാണ്. ബട്ട് എൻ്റെ ഭാഗത്തുനിന്നുള്ള വോട്ടിംഗ് അതൊരു മിസ്റ്റേക്കായിരുന്നു. അത് ആ പീരീഡ് തീർച്ചയായിട്ടും എന്നെ കൺഫ്യൂസ്ഡ് ആക്കിയതാണ്. ഞാൻ വിചാരിക്കുന്നത് ഞാൻ മാത്രമായിരിക്കില്ല ആ ഒരു മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടാകുക. കാരണം നിങ്ങൾ ഈ ഒരു FIFA ബെസ്റ്റിലെ വോട്ടിംഗ് ഒന്ന് നോക്കൂ, ഒരുപാട് പേര് വേൾഡ് കപ്പ് കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ധരിച്ചാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ Roberto Martinez പറയുന്നത്. തീർച്ചയായിട്ടും Leo Messi ക്ക് വേൾഡ് കപ്പ് ഇയറിൽ FIFA Best ലഭിക്കുകയാണെങ്കിൽ അതിലാർക്കും ഒരു സംശയവും തർക്കമൊന്നുമില്ല, അത് അദ്ദേഹത്തിന് തന്നെയാണ്. അത് അങ്ങനെയാണ് 2023 ഫെബ്രുവരി മാസത്തിൽ കൊടുത്ത ആ ഒരു FIFA Best അദ്ദേഹത്തിന് ലഭിച്ചു. പക്ഷേ 2024 ജനുവരി മാസത്തിൽ കൊടുത്തിട്ടുള്ള FIFA ബെസ്റ്റിന് ആ വേൾഡ് കപ്പ് പരിഗണിക്കുന്നുണ്ടായിരുന്നില്ല. പലരും തെറ്റിദ്ധരിച്ചാണ് വോട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു പുരസ്കാരം Messi യുടെ കരങ്ങളിലേക്ക് എത്തിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാതെ അദ്ദേഹം പറയുന്നത്. കാരണം ബ്രസോവിച്ചിന് താൻ വോട്ട് കൊടുത്തപ്പോൾ തനിക്ക് തെറ്റുപറ്റി. അത് വേൾഡ് കപ്പ് കൂടി പരിഗണിച്ചുകൊണ്ടാണ്. പലരും വേൾഡ് കപ്പ് കൂടി പരിഗണിച്ച് തെറ്റായിട്ടാണ് വോട്ട് രേഖപ്പെടുത്തിയതെന്നുള്ളത് വോട്ടിംഗ് കണ്ടാൽ മനസ്സിലാവില്ലേ എന്ന് അദ്ദേഹം പറയുന്നിടത്ത് കാര്യം വ്യക്തമായുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.